ഇതുപോലത്തെ നാല് ഓല വേണം. ഇതിൻ്റെ ഇങ്ങനെ ക്രോസ് ആക്കി വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. പ്ലാസ്റ്റിക് വള്ളി വേണം നമുക്ക്. ഈ കാണുന്ന പൂവ് പെൺപൂവാ കണ്ടോ. Hello dears, vlogs by ഹസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ സലാഡ് വെള്ളരിയുടെ തൈ ഒരു ചെടിച്ചട്ടിക്കകത്ത് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്കതിന് ചെറിയ തോതിലൊരു പന്തലിട്ട് കൊടുക്കണം. വലിയ അധ്വാനമൊന്നുമില്ലാതെ ചെറുതായിട്ട് എങ്ങനെ ഒരു പന്തലിടുന്നതെന്ന് കണ്ടിട്ട് വരാം. നോക്കിയേ, നമ്മുടെ സലാഡ് വെള്ളരിയൊക്കെ വളർന്നത് കണ്ടോ. ഇനിയിപ്പോൾ ഇത് പന്തലിലോട്ട് കയറാറായി. അപ്പം നമുക്ക് ചെറിയൊരു പന്തലിട്ട് കൊടുക്കാം. നമ്മളിന്ന് ഓലമടലും ഉണ്ടായി ഇതിന് പന്തലിടാൻ പോകുന്നത് കണ്ടോ. അപ്പം നമുക്കിതുപോലത്തെ നാല് ഓല വേണം. ഇതിൻ്റെ ഓലക്കാലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഈ മടൽ മാത്രമായിട്ട് എടുക്കണം. അപ്പം നമുക്ക് അങ്ങനെ ഒന്ന് എടുക്കട്ടെ. ഇതിൻ്റെ ഓലക്കാലെല്ലാം കളഞ്ഞിട്ട് ഇതാ മടൽ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് കുഴിച്ച് വെക്കാം. ഇതുപോലൊരു കുഴി എടുത്തിട്ട് ആ കുഴിയിലോട്ട് നമുക്ക് കമ്പ് കുത്തി കൊടുക്കണം. ഇതുപോലെ ഒരുപാട് വലിയ കുഴിയൊന്നും വേണ്ട. എന്നിട്ട് ഈ മടൽ അങ്ങോട്ട് വെച്ചിട്ട് നമുക്കങ്ങ് ഉറപ്പിച്ചു കൊടുക്കാം. ഇനി ഇതാണ്ട് ഈ കമ്പ് രണ്ടും ഇങ്ങനെ ക്രോസ് ആക്കി വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് കയറിട്ട് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ നമുക്ക് അപ്പുറത്തെ ഭാഗത്തും ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടോ, നമ്മൾ രണ്ട് സൈഡിലും ക്രോസ് ആയിട്ട് മടൽ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് ഇതിലേ കൂടെ കയറ് കെട്ടിക്കൊടുക്കാം. ഇതാ ഇത് കണ്ടോ, ഇത്തരം പ്ലാസ്റ്റിക് വള്ളി വെച്ച് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത്. കാരണം ഇത് ഒരുപാട് നാളൊന്നും നിൽക്കത്തില്ലല്ലോ. അപ്പം നമുക്ക് കയറൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല, ഇത് തന്നെ ധാരാളം. കമ്പിൻ്റെ താഴെ മുതൽ ഒരു കെട്ട് കെട്ടിയിട്ട് ചുറ്റി വരിഞ്ഞ് നാല് സൈഡിൽ എത്തിച്ചിട്ട് അതിൻ്റെ കുറച്ച് മുകൾ ഭാഗത്തുനിന്ന് വീണ്ടും അതുപോലെ കെട്ടണം. അങ്ങനെ മുകൾ ഭാഗം വരെ ഒരു സ്ക്വയർ പോലെ ഇങ്ങനെ കെട്ടണം. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കും കൂടെ വീണ്ടും ഒരു കയറെടുത്തിട്ട് ഇതുപോലെ ചുറ്റി ചുറ്റി മേലോട്ട് കെട്ടണം. അപ്പോൾ അതൊരു സ്ക്വയർ പോലെ ആവും. കണ്ടോ? നോക്കിയേ, നമ്മുടെ പന്തൽ നല്ല സെറ്റായിരിക്കുന്നത് കണ്ടോ. ഇത്രയും പന്തലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത്രയും സ്ഥലത്ത് തന്നെ ഈ സലാഡ് വെള്ളരി അങ്ങ് പടന്ന് കയറിക്കോളും. കുറച്ച് നാളല്ലേ അത് കാണത്തുള്ളൂ. ചെറിയൊരു കമ്പ് അതിൻ്റെ ചുവട്ടിൽ കുത്തി വെച്ചാൽ ഒരു ചെറിയൊരു താങ്ങായിരിക്കും നമ്മുടെ ഈ പ്ലാസ്റ്റിക് വള്ളിയിലോട്ട് കയറുന്നത് വരത്തേക്കും ഒരു താങ്ങിന് വേണ്ടി. ഇത് കണ്ടോ, ഇനിയിപ്പോൾ ഇത് ഈ വള്ളിയിൽ കൂടെ കയറി കയറി അങ്ങ് പൊക്കോളും. പയറിൻ്റെ പോലെ ഇതിങ്ങനെ ചുറ്റി ചുറ്റി പോകത്തില്ല. ദാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ നീളം വള്ളികൾ കാണും. അതിനകത്ത് ദാ ഇതുപോലെ പിടിച്ച് പിടിച്ച് കമ്പിനകത്ത് പിടിച്ചേക്കുന്ന കണ്ടോ, ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇതങ്ങ് കയറിപ്പൊക്കോളും. ഇത് കണ്ടോ, ഇത് നമ്മൾ നട്ടപ്പോൾ ഇട്ട് കൊടുത്ത വളവേ ഉള്ളൂ. അപ്പം നമുക്കിതിന് കുറച്ച് വളമിട്ട് കൊടുക്കാം. ദാ ചുവട്ടിലെ മണ്ണൊക്കെ നമുക്ക് നടുക്കോട്ട് അടുപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സൈഡിൽ വേണം വളം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് മണ്ണ് ഇട്ട് കൊടുക്കാൻ. കണ്ടോ, ഇങ്ങനെ മണ്ണ് ചുവട്ടിലോട്ട് അടുപ്പിച്ച് കൊടുക്കണം. ദാ ഇത് നോക്കിക്കേ, ഇത് കുറച്ച് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുവാ. ഇത് നമുക്ക് ഇതിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം.
ചെടിയുടെ ചുവട്ടിലോട്ട് വീഴാതെ സൈഡിലോട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തതാണ്. ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുതിയ മണ്ണിട്ട് കൊടുത്തതുകൊണ്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം വളം നഷ്ടപ്പെട്ടു പോകുമല്ലോ, വെള്ളം ബാലൻസ് ഉള്ള വെള്ളം ഒഴുകി പോകുമ്പം വളവും കൂടെ അതിൻ്റെ കൂടെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പം നമ്മൾ പുതിയതായിട്ട് മണ്ണും വളവും ഇട്ട് കൊടുത്തത് കൊണ്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ നല്ല വെയിലത്തായി വെച്ചേക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കരിയില പൊതയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളകളിൽ നമ്മൾ ജൈവ സ്ലറി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ വളർന്നോളും. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ കാണുന്ന പൂവ് പെൺപൂവാ കണ്ടോ, കണ്ടേ, ഇത് ആൺപൂവാ കണ്ടോ. ജൈവ സ്ലറി കൊടുത്താൽ പെട്ടെന്ന് തന്നെ നിറച്ച് പൂവുണ്ടായി കായുമായിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.